പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉയർപ്പ് തിരുനാള് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ഈ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നുവരേക്കും അതിൻ്റെ യഥാർത്ഥ സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ? ഈ ചോദ്യം നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുക. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഉയർപ്പ് തിരുനാൾ ഞങ്ങൾ ആഘോഷിച്ചിട്ട് എത്രയോ കാലങ്ങളായി, അതൊരാഘോഷമായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഉയർപ്പിലൂടെ ഞങ്ങൾക്ക് അങ്ങ് നൽകുന്ന സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കർത്താവെ, ഈ ഒരു സുവിശേഷ പ്രഘോഷ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി ഞങ്ങളുടെ കാതുകൾ വഴി ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കപ്പെടുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നല്ല അനുഭവമാക്കാനും ഈശോയോടത്തെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ ഞങ്ങളുടെ മേൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എത്രയെത്ര ഉയർപ്പ് തിരുനാൾ അഥവാ ഈസ്റ്റർ ആഘോഷിച്ചു കഴിഞ്ഞു. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു ആഘോഷമായിട്ട് മാറുകയാണ്. എന്നാൽ ഉയർപ്പ് തിരുനാൾ കൊണ്ട് എന്താണ് ദൈവം ഉദ്ദേശിച്ചത്? അത് നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ചെറിയ ശ്രമം അതാണെന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈശോ മനുഷ്യൻ്റെ ശരീരമാണ് സ്വീകരിച്ചത്. മനുഷ്യ ശരീരമാകട്ടെ പാപത്തിന് അർപ്പിക്കപ്പെട്ടതാണ്. പാപത്തിൻ്റെ മാതൃകയായ മനുഷ്യ ശരീരത്തിലാണ് ഈശോ ജനിച്ചത്. ഇത് ഈശോയുടെ പീഡാസഹനം വഴിയും മരണം വഴിയും ഉത്ഥാനം വഴിയും മനുഷ്യ ശരീരത്തിൽ വന്നു ചേർന്നിട്ടുള്ള പാപങ്ങളെ ഉന്മൂലനം ചെയ്യുക, തൻ്റെ പരിശുദ്ധ രക്തം വഴി അവൻ്റെ പാപത്തെ കഴുകിയെടുക്കുക, അവനൊരു പുതിയ മനുഷ്യനായി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതാണ് ഈസ്റ്ററിൻ്റെ യഥാർത്ഥ സന്ദേശം. പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാം അധ്യായത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മളും ഉയർപ്പിക്കപ്പെടുകയില്ല. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമായി പോയി എന്ന പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വചനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയാണ്, ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ നിർഭാഗ്യവാനാണ്. കാരണം നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിലെ നേട്ടങ്ങളല്ല, മരിച്ച് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോട് കൂടെ ഉയർപ്പിക്കപ്പെട്ട് അവൻ്റെ രാജ്യത്തിലെ പങ്കാളിയായി തീരുക എന്നുള്ളതാണ് നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. ആ ലക്ഷ്യ നിർവഹണത്തിന് വേണ്ടിയാണ് ക്രിസ്തു പീഡകളേറ്റതും മരിച്ചതും ഉയർപ്പിക്കപ്പെട്ടതും ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു എന്ന് നമ്മൾ ഏറ്റുപറയുകയും ചെയ്യുന്നത്. അവൻ വീണ്ടും വരും, ജീവിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാനുള്ള വരവാണ് ആ രണ്ടാമത്തെ വരവ്.
പ്രിയ സഹോദരങ്ങൾ, അത് നമ്മളൊന്ന് അറിയണം. അപ്പൊ ഈ ഈസ്റ്റർ ആഘോഷം നമ്മുടെ ജീവിതത്തിലെ ആഘോഷങ്ങളാക്കി തരംതാണ് പോകാതെ ക്രിസ്തു എന്തിനു വേണ്ടി മരിച്ചു, എന്തിനു വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ടതും മരിച്ചടക്കപ്പെട്ടതും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതും. ആ പാപകരമായ ശരീരത്തെ മാറ്റിക്കൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു സ്വർഗീയ ശരീരമാണ് പിന്നെ സ്വീകരിക്കുന്നത്. ഇതുപോലെ മരിച്ച് ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന നമ്മളും സ്വർഗീയ ശരീരം സ്വീകരിക്കാനുള്ളവരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാം അധ്യായത്തിന്റെ അമ്പത്തൊന്ന് മുതലുള്ള വാചക വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ ഇത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇതാ നിങ്ങളോട് ഞാനൊരു രഹസ്യം പറയുന്നു, നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. ദൈവത്തിന്റെ കാഹള ധ്വനി മുഴങ്ങുമ്പോൾ നമ്മളെല്ലാവരും തന്നെ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ മരിച്ചാൽ പിന്നെ ഉയർത്തെഴുന്നേൽക്കുന്നത് ആ പാപകരമായ ശരീരത്തോടു കൂടെ ആയിരിക്കുകയില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിത്തുകൾ നിലത്ത് വീണു പോകുന്നു, അത് ഭൂമിക്കടിയിൽ കാണപ്പെടുന്നു, അത് പിന്നീട് നമ്മൾ കാണുന്നില്ല, മണ്ണ് വന്ന് മൂടി. പക്ഷെ മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണ് മൂടി കിടക്കുന്ന വിത്തുകളൊക്കെ വീണ്ടും മുളച്ചു പൊങ്ങുന്നത് പോലെ ഞാനും നിങ്ങളൊക്കെ മരിച്ച് അടക്കപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കാഹള ധ്വനി മുഴങ്ങുമ്പോൾ, അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ദിവസം അത് സംഭവിക്കും. ഞാനും നിങ്ങളൊക്കെ മരിച്ചവരാണ്, ശരീരമൊക്കെ ഇവിടെ ദഹിച്ചു പോയെങ്കിൽ, മണ്ണിനോട് മണ്ണായി തീർന്നതെങ്കിലും ദൈവത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പോടുകൂടെ നമുക്കെല്ലാവരും ഇതുപോലെ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നത് പോലെ നമുക്കും ശരീരമുണ്ടാകും. പക്ഷെ നമ്മുടെ ശരീരം സ്വർഗീയ ശരീരമാക്കി മാറ്റണം. അതിനാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്. അതാണ് ഈ ഉത്ഥാനത്തിന്റെ യഥാർത്ഥ രഹസ്യം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ റോമാലേഖനം വായിക്കുമ്പോൾ അതിൻ്റെ ആറാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. പാപത്തെ സംബന്ധിച്ചോളം നമ്മൾ ഇനി മരിച്ചവരായിരിക്കണം. ക്രിസ്തുവിന്റെ ഉയിർപ്പിൽ നമ്മൾ പങ്കുകാരാകുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു അനുഭവമാണ്. പാപത്തെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന നമ്മൾ മരിച്ചവരെ പോലെ ആയിരിക്കണം. എങ്ങനെയാണ് ജീവിച്ചിരിക്കുമ്പോൾ പാപത്തിന്റെ മുമ്പിൽ മരിച്ചവരെ പോലെ ആയിത്തീരുക? രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന്, ഒരു നാട്ടിലെ ധനികനായ വളരെ പ്രശസ്തനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ശവമടക്ക് ദിവസം പലരും അദ്ദേഹത്തിനെ കാണാൻ വന്നു. ആ കാണാൻ വന്ന കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, വളരെ സുന്ദരിയായ ഒരു സ്ത്രീ. അവൾ അദ്ദേഹത്തിന്റെ അരികിൽ വന്ന് മറ്റുള്ളവരുടെ പോലെ ശവമഞ്ചത്തിനടുത്തിരുന്നു. അവൾ കരയാൻ തുടങ്ങി.
ആ സമയം ഈ മനുഷ്യനും ഈ സ്ത്രീയുമായിട്ടൊരു ബന്ധമുണ്ട്. മറ്റാർക്കും അറിയാത്തൊരു ബന്ധമാണ്. ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന് ഈ സ്ത്രീ വളരെ ബലഹീനയാണ്. ഇവളെ കണ്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ബലഹീനനായി തീരും. ഇവളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു വേണമെങ്കിലും ചെയ്തു കൊടുക്കാവുന്ന രൂപത്തിൽ ഇവളോട് അത്രമാത്രം ഒട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മരിച്ചു കിടക്കുന്നത്. ഇവളുടെ സാമീപ്യം തന്നെ അദ്ദേഹത്തിന് വലിയ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. അകലെ വെച്ച് കാണുമ്പോൾ പോലും അവളെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാതെ ഒരു വാക്ക് പറയാതെ അദ്ദേഹം കടന്നു പോവുകയില്ല. മറ്റാർക്കും അറിയാത്ത വിധത്തിൽ ഒരു അവിഹിത ബന്ധം ഈ സ്ത്രീയും ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയും തമ്മിലുണ്ടായിരുന്നു. അവളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് സ്ഥലകാല ബോധമില്ലാതെ ആയിത്തീരുന്നൊരു സ്വഭാവമുണ്ട്. അത്രമാത്രം ഈ സ്ത്രീയോട് അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. ഈ മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഈ സ്ത്രീ അദ്ദേഹത്തിന്റെ അരികിൽ വന്ന് കരയുക. അവൻ ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ അവളുടെ കണ്ണുനീര് കാണാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടാകില്ല. എന്താവശ്യം പറഞ്ഞാലും നിറവേറ്റി കൊടുത്തൊരു മനുഷ്യനായിരുന്നു അത്. പക്ഷെ ഇപ്പോൾ അവൾ വന്നിരുന്ന് കരയുകയാണ്. അവൾ വന്ന ഉടനെ അദ്ദേഹത്തോടുള്ള സ്നേഹം മൂലം അവൾ ഇരു കരങ്ങളും ചേർത്ത് ആ മരിച്ചു കിടക്കുന്ന കൈകൂപ്പി നിൽക്കുന്ന കരത്തിന്മേൽ ഇവൾ പിടിച്ചു. പക്ഷെ ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരം കോരിത്തരിക്കും, വികാരം കൊണ്ട് നിറയും, രോമാഞ്ചം കൊള്ളും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലുള്ള ആ മനുഷ്യൻ ഇവൾ അടുത്ത് വന്ന് നിന്ന് കരഞ്ഞിട്ടും അവന്റെ കൈ പിടിച്ചിട്ടും ഈ മനുഷ്യന് യാതൊരു വ്യത്യാസവും ഉണ്ടാകുന്നില്ല. കാരണം അവൻ മരിച്ചു കിടക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന ഇതാണ്, പാപത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇങ്ങനെ മരിച്ചവരായിരിക്കണം. നിങ്ങൾ എത്ര വലിയ പ്രലോഭനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണെങ്കിലും നവീകരിക്കപ്പെട്ട ഒരു മനുഷ്യനായി നിങ്ങൾ പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവനായി തീരുമ്പോൾ നിങ്ങൾ ഇതുപോലെ എത്ര വലിയ പ്രലോഭനം ഉണ്ടായാലും നിങ്ങൾ മരിച്ചവൻ ഒരിക്കലും അതിനോട് പ്രതികരിക്കാത്തതുപോലെ നിങ്ങൾ ഇങ്ങനെയായി തീരണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. വളരെ വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ്. ബീഫുണ്ട്, പോർക്കുണ്ട്, ചിക്കനുണ്ട്, ഒക്കെയുണ്ട്. ഇത് മൂന്നും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആഹാരമാണ്. ഞാൻ അത് വയറ് നിറച്ച് കഴിച്ചു. ആ വിവാഹ വിരുന്ന് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുക. പക്ഷെ കുറച്ചു ദൂരം ഇങ്ങനെ ഹാളിൽ നിന്ന് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥത വന്നു. പെട്ടെന്ന് ഛർദ്ദിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ഉള്ളിലേക്ക് ഓടിപ്പോയി വാഷ് ബേസിനിൽ ചെന്ന് ഛർദ്ദിച്ചു. ഞാൻ കഴിച്ച ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ആഹാരമായിരുന്നു ബീഫും പോർക്കും ചിക്കനും.
ഇത്രമാത്രം ആഹാരം, ഇത്രമാത്രം ആർത്തിയോടെ ആഗ്രഹത്തോടെ കഴിച്ച ഈ ഭക്ഷണം ഞാൻ ഛർദ്ദിച്ചപ്പോൾ അതിന് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഏറിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഞാൻ ഭക്ഷിച്ചിട്ട്. പക്ഷെ ഈ സാധനം ബേസിനിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഒരു കുറവും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അതുപോലെ കിടക്കുകയാണ്. എന്തൊരു ആർത്തിയോടെ, എന്തൊരു ആഗ്രഹത്തോടെ, മോഹത്തോടെ ഞാൻ ഭക്ഷിച്ച ഭക്ഷണമാണ് ഇപ്പോൾ ഛർദിയിലൂടെ അത് പുറത്തു പോയിരിക്കുന്നത്. ഞാൻ എപ്പോഴെങ്കിലും എത്ര ആഗ്രഹത്തോട് കഴിച്ചതാണെങ്കിലും എത്ര മോഹത്തോടെ ഭക്ഷിച്ചിരുന്നതാണെങ്കിൽ പോലും ഛർദിച്ചത് ഞാൻ വീണ്ടും ഭക്ഷിക്കുവോ? നിങ്ങൾ ഭക്ഷിക്കുവോ? ഇല്ല. പൗലോസ് ശ്ലീഹ പറയാണ്, പാപത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇതുപോലെയാകണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെറുത്ത് ഉപേക്ഷിച്ചിട്ടുള്ള പാപത്തിനെ വീണ്ടും നിങ്ങൾ ഏറ്റെടുക്കരുത്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്. ഇപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളൊക്കെ അമ്പത് നോയമ്പെടുത്ത വ്യക്തികളാണ്. പലരും ഇറച്ചി, മീൻ, മദ്യം മുതലായവ ഒക്കെ ഭക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉയിർപ്പ് തിരുനാൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ അമ്പത് ദിവസം വളരെ പ്രയാസപ്പെട്ടെടുത്ത നോമ്പാചരണം, മത്സ്യം മാംസം നമുക്ക് ഭക്ഷിക്കാതിരിക്കാൻ പറ്റില്ല, അത് ദൈവം അനുവദിച്ചിട്ടുള്ള ആഹാരമാണ്. എന്നാൽ പലരും ഈ അമ്പത് ദിവസം മദ്യം ഉപേക്ഷിച്ച് നോയമ്പെടുത്തിട്ടുള്ള വ്യക്തികളാണ്. ഇനി പാതിരാ കുർബാനയ്ക്ക് പോയി ഉയിർപ്പ് തിരുനാളിൽ പങ്കുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ തിരിച്ചെത്തുമ്പോൾ എന്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് വീണ്ടും അനുസരിക്കാൻ സാധിക്കുന്നില്ല? ഉയിർപ്പ് തിരുനാൾ കഴിഞ്ഞു വന്ന ഞാൻ പിന്നീട് ചെയ്യാൻ പോകുന്നത് മദ്യക്കുപ്പി മേടിച്ച് സ്റ്റോക്ക് വെച്ച് എത്ര ദിവസം ഞാൻ മദ്യപിക്കാതെ ഇരുന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ നാലിരട്ടിയായി ഞാൻ മദ്യപിക്കാൻ തുടങ്ങും. അപ്പോൾ ക്രിസ്തുവിന്റെ മരണവും ക്രിസ്തുവിന്റെ ഉയിർപ്പും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തായിത്തീരുന്നു? ഇത് ഉപേക്ഷിക്കാൻ വേണ്ടിയാണ് സഭ നിങ്ങൾക്ക് ഈ അമ്പത് ദിവസത്തെ നോമ്പാചരണം നൽകിയിരിക്കുന്നത്. ഈ അമ്പത് ദിവസം കൊണ്ട് മദ്യം ഉപേക്ഷിക്കാം എനിക്ക് സാധിക്കുമെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. പാപകരമായ പലതും നിങ്ങൾ ഈ നോയമ്പ് കാലത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട്. അതില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തെളിയിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞിട്ട് നീ വീണ്ടും വന്ന് വീണ്ടും ഈ പാപത്തിലേക്ക് നീ തിരിച്ചു പോകുന്നുവെങ്കിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തുവിന്റെ ഉയിർപ്പ് ഒരു കാരണവശാലും നമുക്ക് ഉപകാരപ്രദമല്ലാതെ പോവുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ അമ്പത് ദിവസത്തെ നോമ്പാചരണത്തിന് ശേഷം ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ച് വരുമ്പോൾ നിങ്ങൾ പൂർവാധികം ശക്തിയോടെ അതിൽ നിലനിൽക്കുവാൻ, നിലനിൽപ്പിന്റെ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരിക്കലും വീണ്ടും മദ്യത്തിന്റെ മദ്യപാനത്തിലേക്ക് തിരിച്ചു പോകരുത്. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നായ ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നുവെന്ന്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. നിങ്ങൾ ഉപേക്ഷിച്ച പാപത്തെ, അത് മദ്യമായാലും വ്യഭിചാരമായാലും കളവായാലും കള്ളക്കണക്കായാലും അയൽപ്പക്കക്കാരനോട് ചെയ്ത ദ്രോഹമായാലും ഏത് തന്നെയായാലും ഈ പാപത്തെ ഇനി നിങ്ങൾ പിന്തുടരരുത്. റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ആറാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, നിങ്ങൾ പാപത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മരിച്ചവരെ പോലെ ആയിരിക്കണം.
മദ്യത്തിന്റെ മുമ്പിൽ നിങ്ങൾ മരിച്ചവനെ പോലെ ആയിരിക്കണം. നിങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ പാപങ്ങളുടെ മുമ്പിലും നിങ്ങൾ മരിച്ചവരെ പോലെയാകണം. അതിലേക്ക് നോക്കരുത്, അതിലേക്ക് ശ്രദ്ധ വെക്കരുത്, അതിനെ നിങ്ങൾ മോഹിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഈ ക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനവും നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഫലമില്ലാതെയായി പോയി തീരുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഉയർപ്പ് തിരുനാളിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്, സന്ദേശം ഇതാണ്. നിന്നെ സംബന്ധിച്ചിടത്തോളം, പാപത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു മരിച്ച് മൂന്ന് ദിവസം പാതാളത്തിൽ കിടന്നതുപോലെ ഞാനും എൻ്റെ പാപത്തിന്റെ മുമ്പിൽ പാതാളത്തിൽ മരിച്ചവനെ പോലെയായി തീരണം. വീണ്ടും എൻ്റെ ജീവിതത്തിലെ ഒരു ഉയർപ്പുണ്ടാകണം. അത് പാപത്തിൽ നിന്നുള്ള മോചനം കൊണ്ടുള്ള ഉയർപ്പായിരിക്കണം. ഞാനിനി ഒരിക്കലും പഴയ പാപത്തിലേക്ക് തിരിച്ചു പോവുകയില്ല. ഒരു തിന്മയും ചെയ്യാൻ ഞാൻ എന്നെ വിട്ടുകൊടുക്കുകയില്ല. അതിൻ്റെ മുമ്പിൽ ഞാൻ കണ്ണടയ്ക്കും, മരിച്ചവനെ പോലെയാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മദ്യം ഉപേക്ഷിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, നിങ്ങൾ ചെയ്ത പാപത്തിൽ നിന്ന് പിന്തിരിയുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ മരണം ഉത്ഥാനം നിങ്ങൾക്ക് നേട്ടമാണ്. അല്ലെങ്കിൽ അത് നഷ്ടമായി തന്നെ വരും. കണക്ക് ബോധിപ്പിക്കേണ്ടി വരും ദിവസം. ഒരു ദിവസം മരിക്കും. ഹെബ്രായ ലേഖനം ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിലൂടെ ഹെബ്രായ ലേഖനം രേഖപ്പെടുത്തി വെച്ചിരിക്കുക. മനുഷ്യൻ ഒരിക്കൽ മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ക്രിസ്തു നമുക്കെല്ലാവർക്കും വേണ്ടി ഒരിക്കൽ മരിച്ചു, എന്നാൽ അവൻ വീണ്ടും വരും. അത് പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന സ്വന്തം ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാ അവൻ വരാൻ പോകുന്നത്. പ്രിയ സഹോദരങ്ങളെ, യേശുവിന്റെ രണ്ടാമത്തെ വരവുണ്ടാകുമ്പോൾ, ഞാനും നിങ്ങളൊക്കെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ഉയിർപ്പിൽ പങ്കുകാരാകുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കണമെങ്കിൽ പാപത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മരിച്ചവരെ പോലെയായി തീർന്ന് ക്രിസ്തുവിന്റെ ഉയിർപ്പ് തിരുനാള് എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അതിൻ്റെ എല്ലാ അർത്ഥങ്ങളോടുകൂടി സ്വീകരിക്കുവാനുള്ള കൃപ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.